Hello, welcome back to my YouTube channel. കുറേ മാസങ്ങളായില്ലേ, കുറേ ഒരു 2-3 മാസമായിട്ടുണ്ട് മര്യാദയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ ഞാൻ ഇനി പരമാവധി വേഗം വേഗം വീഡിയോസ് ഇടാം കേട്ടോ. കുറേ വീഡിയോസ് പെൻഡിങ് ആണ്. അപ്പോൾ ഇതാ ഇന്നത്തെ എൻ്റെ എൻഗേജ്മെൻറ്റ് ലുക്കാണ് കേട്ടോ ഇത്. ആളുടെ പേര് വന്നിട്ട് ഐന എന്നാണ്. നമ്മളിത് ജാനുവരി 1 ചെയ്തൊരു ലുക്കാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വീഡിയോസ് ഈ പറഞ്ഞ പോലെ എഡിറ്റിങ്ങും കാര്യങ്ങൾക്കും വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് ഒക്കെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നല്ലതുപോലെ ഒരു ടോണർ അപ്ലൈ ചെയ്തിട്ട് റിമൂവ് ചെയ്തു കേട്ടോ. Then first eyebrows fill ചെയ്ത് കൊടുത്തു. ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ഐ മേക്കപ്പാണ് ചെയ്തത്. ഞാൻ എന്നും ഫസ്റ്റ് I makeup തന്നെയാണ് കേട്ടോ ചെയ്യാറ്, കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയണതാണ് കേട്ടോ. അപ്പോൾ I makeup വളരെ ലൈറ്റായിട്ട് മതി. അത്യാവശ്യം വലിയൊരു സ്മോക്കി ഐസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കല്യാണത്തിന് എഴുതി കൊടുക്കാം, എൻഗേജ്മെൻറ്റ് നമുക്ക് അത്യാവശ്യം വലിയൊരു സ്മോക്കി ആക്കാമെന്ന് പറഞ്ഞു. അതിനിടെ കണ്ണ് നല്ല വലിപ്പമുള്ള കണ്ണുകളാണ് കേട്ടോ. അപ്പോൾ സ്മോക്കി ഐസ് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആളുടെ ഡ്രസ്സിൻ്റെ അത്യാവശ്യം ഒരു ചേർന്ന് പോകുന്ന രീതിയിൽ ഒരു പിങ്ക് ഷെയ്ഡ് കൊടുത്ത് ഒരു ചെറിയൊരു സ്മോക്കി ഐസാണ് കേട്ടോ കൊടുത്തത്. Then ഒരു ഗ്ലിറ്ററും കൊടുത്തു. അങ്ങനെയായിരുന്നു I makeup വന്നിട്ട്. നോർമൽ ചെയ്യുന്ന I makeup തന്നെയാണ് കേട്ടോ. PSCയുടെ കാജൽ വെച്ചിട്ട് എഴുതിയിട്ട് നല്ലതുപോലെ സ്മഡ്ജ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ സ്മോക്ക് കൊടുത്ത് സ്മോക്ക് ഐസ് ചെയ്തതെടുത്തത്. അല്ലാതെ നമുക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ഹുദ ബ്യൂട്ടിയുടെ ഒരു പാലറ്റിൽ ഒരു ബ്ലാക്ക് ജെല്ല് വരുന്നുണ്ട്, അതും നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിതുപോലെ സ്മോക്ക് ഐസൊക്കെ ചെയ്യാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ ഒന്നുമില്ലാത്തവർക്ക് നമ്മുടെ ഇപ്പോൾ PSCയുടെ ഐബ്രോ പാലറ്റിൻ്റെ ബ്ലാക്ക് എടുത്തിട്ടായാലും സ്മോക്ക് ഐസൊക്കെ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ PSCയുടെ കാജൽ വെച്ച് എഴുതിയിട്ട് നല്ലതുപോലെ ഒരു ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നൊരു PSCയുടെ കാജലാണ്. ഇതങ്ങനെ സ്പ്രെഡ് ആവുകയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ വാങ്ങിച്ചൊരു PSCയുടെ കാജൽ വന്നിട്ട് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, നല്ല പെട്ടെന്ന് എഴുതാനൊക്കെ പറ്റുന്നുണ്ട്. ഭയങ്കര ലൈറ്റാണ്, എഴുതുമ്പോൾ ഭയങ്കര ഫ്ലോലെസ് ഒക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്പ്രെഡിങ് ആണ്. നമ്മളിപ്പോൾ PSC use ചെയ്തിട്ട് അങ്ങനെ സ്പ്രെഡിങ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എഴുതി പോയിട്ട് പണി വാങ്ങരുത് കേട്ടോ. ഞാൻ ഈ റീസെൻ്റ് യൂസ് ചെയ്തിട്ട് എനിക്കത് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. അത് കഴിഞ്ഞപ്പോൾ ഇതാ യൂറോ പാരീസിൻ്റെ 55 ആണ് കേട്ടോ ഞാൻ ലാഷ് വെച്ച് കൊടുത്തത്. അത്യാവശ്യം നല്ല വലിയ സ്മോക്കാണ് കേട്ടോ ചെയ്തത്. നമ്മൾ അതിൻ്റെ മുകളിൽ നമുക്കൊരു ഷിമ്മറൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡ് അടിച്ചിട്ട് ഐബോള് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. Then ഞാൻ ഇട്ട് കൊടുത്ത ഗ്ലിറ്റർ വന്നിട്ട് നമ്മുടെ അർബൻ ഡീക്കയുടെ ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്പേസ് കൗബോയ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് ഇട്ട് കൊടുത്തത്. അതൊരു ലൈറ്റ് ഷിമ്മറാണ്, ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ഷിമ്മറാണ്. പക്ഷേ നല്ല രസമായിരിക്കും, ഒത്തിരി ഹെവി അല്ല, ഒത്തിരി ലൗഡ് ഷിമ്മറൊന്നുമല്ല. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ലാഷ് നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് ചെയ്തല്ലോ, അവിടെ ആ ഗ്ലൂ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ മാത്രം നമ്മൾ ഒരു കാജൽ വെച്ചിട്ട് എഴുതി കൊടുക്കുക. ഞാൻ സെഫോറയുടെ ഒരു സ്കെച്ച് ലൈനറാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ അതായിരുന്നു I മേക്കപ്പിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. Then mascara, normally ഏതെങ്കിലും ഒരു മസ്കാര, ഞാൻ CTയുടെ മസ്കാരയാണ് കേട്ടോ യൂസ് ചെയ്തത്. നമുക്ക് CTയുടെ മസ്കാര നല്ല അടിപൊളിയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ചേച്ചി എന്നാൽ ലെൻസ് വെക്കാം എന്നൊരു തീരുമാനമായത്. അപ്പോൾ ഞാനപ്പോൾ ലെൻസ് വെച്ചെടുത്തു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ആൾ ആദ്യമായിട്ട് വെക്കണ. അപ്പോൾ ചെറുതായിട്ട് കണ്ണൊക്കെ ഒന്ന് റെഡായിരുന്നു. പിന്നെ അത് ഓക്കെ ആയി വന്നു കേട്ടോ. നമ്മൾ വെച്ച് കൊടുത്തത് ഫ്രഷ് ലുക്കിൻ്റെ പ്യുവർ ഹേസിലാണ് കേട്ടോ. ആളുടെ സ്കിന്നിനെ ഒട്ടറിയാത്ത എന്നാൽ ഒരു ഭംഗി തോന്നുന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്യുവർ ഹേസിലാണ് കേട്ടോ വെച്ച് കൊടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ണ് കാണാനായിട്ട്. ഈ ഷിമ്മറാണ് കേട്ടോ ഞാൻ പറഞ്ഞത് കണ്ടോ. ഇത് വീഡിയോസിലേക്ക് നമുക്ക് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയില്ല, കാരണം അവരുടെ റൂമിൽ ലൈറ്റ് കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഡയറക്റ്റ് കാണാൻ നല്ല രസമായിരിക്കും. യൂസ് ചെയ്യാത്തവർ ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോ. ഇതിൻ്റെ 4 ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. അതിനകത്ത് സ്പേസ് കൗബോയ് ഒരു വളരെ ലൈറ്റ് ഒരു ഇങ്ങനത്തെ ഒരു ഇതും ലിഥിയം എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡുണ്ട്. ഇതൊക്കെ നല്ല റിസപ്ഷനൊക്കെ പറ്റിയൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. Then ഞാൻ ഐബ്രോയുടെ താഴെയുള്ള ഒരു ഏരിയ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ബോബി ബ്രൗണിൻ്റെ ഒരു ഹൈലൈറ്റർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു. നമുക്ക് മാറ്റായിട്ടും ചെയ്യാം, ഷിമ്മറായിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. Then toner വന്നിട്ട് K2Pയുടെ ടോണറാണ് കേട്ടോ. നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റുന്നൊരു ഹൈഡ്രേറ്റ് ആക്കുന്ന ഒരു ടോണറാട്ടോ നമ്മുടെ K2Pയുടെ. എല്ലാ സ്കിൻ ടൈപ്പിനും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അയനയുടെ സ്കിന്ന് വന്നിട്ട് അത്യാവശ്യം ഡ്രൈ ആണ് കേട്ടോ. അത് കഴിഞ്ഞ് എംബ്രിയോലൈസിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തത്. എംബ്രിയോലൈസും വന്നിട്ട് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. 2-3 തൗസൻഡ് താഴെ എങ്ങാണ്ട് ഒരു റേറ്റ് വരുന്നുണ്ട്. 2900 800 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് വലിയ ട്യൂബ് വന്നിട്ട്. അതിൻ്റെ ചെറിയ ട്യൂബും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തവർ വേറൊരു കളറിലാണ് കേട്ടോ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ കണ്ണ് എഴുതി കൊടുത്തില്ലേ താഴെ, ലാസ്റ്റ് നോക്കിയിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആളുടെ നെക്കും നല്ലതുപോലെ കവർ ചെയ്തു. അങ്ങനെ ഒത്തിരി പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊന്നുമില്ല. അണ്ടറയിലും ഫോർഹെഡിലും അത്യാവശ്യം നല്ലൊരിതുണ്ട്. ആൾ UK-യിലാണ്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ആ ടാൻ അടിച്ചിട്ടുള്ളൊരിത്. അപ്പോൾ അതൊക്കെ നോർമലി ഒന്ന് അബ്സോർബ് ആവണം, വെയിറ്റ് ചെയ്യണം. നമ്മളപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫാൻ വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. Then ഞാൻ വന്നിട്ട് ആളുടെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ടു ഫേസിൻ്റെ കൺസീലറാണ് കേട്ടോ യൂസ് ചെയ്തത്. ഒരു മീഡിയം ഷെയ്ഡ് വെച്ചിട്ട് അണ്ടർ ഐസും പിഗ്മെൻറ്റേഷനുള്ള ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്തു. പിന്നെ ഞാനൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ, സ്വാച്ച് ചെയ്ത് കാണിച്ചു കൊടുത്തിരുന്നു ഫൗണ്ടേഷൻ ഏത് വേണമെന്നുള്ളത്. ആൾ ഡ്രൈ skin ആയതുകൊണ്ട് നമ്മൾ നാസാണ് കേട്ടോ യൂസ് ചെയ്തത്. നാസ് എല്ലാവർക്കും അറിയാമല്ലോ, ഓൾ skin ടൈപ്പാണ്. പ്രത്യേകിച്ച് നമുക്ക് ഒത്തിരി പിഗ്മെൻറ്റേഷനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നാസ് നല്ല അടിപൊളി ഒരു ഓപ്ഷനാണ്. നാസ് പിന്നെ നല്ല ബിൽഡബിളാണ്. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു കോട്ടിങ് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതൊന്ന് ഒരു ഷെയ്ഡും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു കോട്ടിങ്ങും കൂടെ കൊടുക്കാം. ഒന്നും കൂടെ ആളെ ബ്രൈറ്റ് ആക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ ഇട്ട് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നാസ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ നമ്മൾ ആൾക്കൊരു ക്രീം, നമ്മൾ ക്രീം ബ്ലഷ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തത്. ക്രീം ബ്ലഷ് നോർമലി യൂസ് ചെയ്യാറുള്ള മേക്കപ്പ് സ്റ്റുഡിയോയുടെ ബ്ലഷാണ് കേട്ടോ യൂസ് ചെയ്തത്. പിന്നെ അങ്ങനെ ഒത്തിരി വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. സെഫോറയുടെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. PACയുടെ ഫിക്സറാണ് കേട്ടോ യൂസ് ചെയ്തത്. പിന്നെ ഇത് ലാസ്റ്റ് അവരെടുത്തിട്ട് എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആയിരുന്നു. ഹെയർ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് കെട്ടി ഫുൾ അയൺ ചെയ്ത് ഫുള്ള് നല്ലപോലെ ക്രിമ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു അയനയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അയനയുടെ വെഡ്ഡിങ്ങിൻ്റെ ലുക്കിൽ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതും പെട്ടെന്ന് തന്നെ ഞാൻ വേഗം അപ്ലോഡ് ചെയ്യാം. പിന്നെയും ഒരു ബ്രൈഡ്സിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ തരുന്ന സപ്പോർട്ടും മുന്നോട്ടുണ്ടാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബായ്.